രണ്ടാമത്തെ ഖലീഫയായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ്, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പടച്ചവനെ ഖലീഫയാണ്. രാത്രിയായാൽ പുറത്തിറങ്ങി നടക്കുകയാണ് തന്റെ ജനതയെക്കുറിച്ച് മനസ്സിലാക്കാൻ. അങ്ങനെ ഉമർ തങ്ങൾ രാത്രിയിൽ ഇങ്ങനെ നടന്നു പോകുമ്പോ ഒരു വീടിനകത്ത് വഴക്ക് നടക്കുകയാണ്, ഒരു വീടിനകത്ത് വഴക്ക് നടക്കുകയാണ്. ഉമർ തങ്ങൾ ആ വീടിന്റെ പരിസരത്ത് ചെല്ലുമ്പോ ആരാണ് വഴക്ക് കൂടുന്നതെന്നറിയുവോ? ഒരു ഉമ്മയും മകളും കൂടെ തർക്കിക്കുകയാ. ഒരു ഉമ്മയും മകളും കൂടെ വഴക്ക് കൂടുകയാണ്. അള്ളാഹുവേ, ഉമർ തങ്ങൾ ഇങ്ങനെ ചിന്തിക്കുകയാണ്, എന്തിനാണ് ഇവര് വഴക്ക് കൂടുന്നതെന്നറിയോ? ഉമ്മ പറഞ്ഞു, മോളെ പാലില് വെള്ളം കലർത്തു, മോളെ പാലില് വെള്ളം കലർത്താൻ ഉമ്മ പറയുകയാണ്. ഈ മകള് പറഞ്ഞു, ഞാൻ ചെയ്യൂല, ഞാൻ ചതി കാണിക്കൂല, ഇത് കള്ളത്തരമാണ്, ഞാൻ ചെയ്യൂല, നിങ്ങൾ എത്ര പറഞ്ഞാലും ഞാൻ പാലില് വെള്ളം കലർത്തൂല. അള്ളാഹുവേ, ഉമ്മ പറഞ്ഞു, ഞാനാ പറയുന്നത് വെള്ളം കലർത്തുമോളെ. ആ സമയത്ത് ആ പെൺകുട്ടി പറഞ്ഞു, ഉമ്മ, ഉമറാണ് രാജ്യം ഭരിക്കുന്നത്, ഉമറാണ് രാജ്യം ഭരിക്കുന്നത്, ഉമറങ്ങാണമറിഞ്ഞ നമ്മളെ വെറുതെ വിടില്ല ഉമ്മ. ആ സമയത്ത് ആ ഉമ്മ മകളോട് പറയുകയാ, ആ ഉമ്മ മകളോട് പറയുകയാ, മോളെ ഉമർ കിടന്നുറങ്ങുകയാണ്, ഖലീഫ ഉമർ തന്റെ വീടിനകത്ത് കിടന്നുറങ്ങുകയാണ്. നമ്മൾ പാലിൽ വെള്ളം കലർത്തുന്നത് ഉമർ എങ്ങനെ അറിയാനാണ്? അതുകൊണ്ട് നീ പാലിൽ വെള്ളം കലർത്ത്. ആ പൊന്നുമോള് പറഞ്ഞു, ഉമ്മാ, ഉമർ കിടന്നുറങ്ങുകയാണെങ്കിലും അള്ളാഹു ഉറങ്ങുന്നില്ല ഉമ്മാ, അല്ല കണ്ടുകൊണ്ടിരിക്കുകയാ, അല്ല കണ്ടുകൊണ്ടിരിക്കുകയാ. എത്ര പറഞ്ഞാലും ഞാൻ പാലിൽ വെള്ളം കലർത്തൂല. ആ പൊന്നാര മകളവിടെന്ന് പറയുമ്പോ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ കൺതടങ്ങൾ നിറയുകയാണ്. അല്ലാഹുവേ, ഉമർ തങ്ങൾ പോയി സുബഹി നമസ്കാരം കഴിഞ്ഞു, സുബഹി നമസ്കാരം കഴിഞ്ഞു. ഉമർ തങ്ങൾ ഒരാളെ പറഞ്ഞു വിട്ടു ആ വീട്ടിൽ ചെന്ന് അന്വേഷിക്കാൻ. ആ വീട്ടിൽ ചെന്ന് അന്വേഷിക്കാൻ പറഞ്ഞു വിട്ടു. ആ വീട്ടിൽ ചെല്ലുമ്പോ ആ പൊന്നുമോള് യതീമാ, വാപ്പയില്ലാത്ത ഒരു മകളാണ്. ആ കുടുംബം പടച്ചവനെ പട്ടിണിയിലാണ്. ഒരുപാട് ദിവസങ്ങളായി അവര് ഭക്ഷണം കഴിച്ചിട്ട്. ആ വീട്ടിലൊരു ഒട്ടകമുണ്ട്. ആ ഒട്ടകത്തിന്റെ പാല് കൊടുത്തിട്ട് കിട്ടുന്ന പൈസ കൊണ്ടാണ് ആ വീട്ടുകാര് ജീവിച്ചിരുന്നത്. എന്നാൽ ഒട്ടകത്തിന്റെ പാല് കുറഞ്ഞപ്പോ വീട് പട്ടിണിയിലാ, സഹായിക്കാൻ ആരുമില്ല, സഹായിക്കാൻ ആരുമില്ല. ആ വീട് പട്ടിണിയിലാണ്. പടച്ചറബേ, അവസാനം ഒരു ദിവസം പാല് കിട്ടിയപ്പോ ഉമ്മ പറഞ്ഞു, ഇതിനകത്ത് ഇത്തിരി വെള്ളം കലർത്തിയിട്ട് കൊടുക്കുമോളെ, എന്തെങ്കിലും കഴിക്കാൻ കിട്ടുമല്ലോ. അപ്പോഴാണ് ആ പൊന്നുമോള് പറഞ്ഞത്, ഞാൻ ചെയ്യൂല, ഞാൻ ചെയ്യൂല, ഞാൻ ചെയ്യൂല, എനിക്കല്ലാനെ പേടിയാ. ഇസ്ലാമിന്റെ രണ്ടാമത്തെ ഖലീഫയായ ഉമർ തങ്ങള് നേരെ വീട്ടിലേക്ക് ചെന്നു. ഇസ്ലാമിന്റെ പ്രസിഡന്റാണ്, ഒരു രാജ്യത്തിന്റെ ഭരണാധികാരിയാണ്. ഇസ്ലാമിന്റെ ഖലീഫയായ ഉമർ തങ്ങള് തന്റെ വീട്ടിൽ ചെന്നിട്ട് തന്റെ പൊന്നാര മക്കളെ വിളിക്കുകയാ, തന്റെ ആൺമക്കളെ വിളിക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, മക്കളെ, വാപ്പ ഒരു പെണ്ണിനെ കണ്ടു, അവൾ യതീമാണ്, അവള് പാവപ്പെട്ടവളാണ്, അവൾ അറിയപ്പെടുന്ന കുടുംബത്തിലെ പെണ്ണല്ല, അവൾക്ക് ദീനുണ്ടടാ മക്കളെ, അവളുടെ ഹൃദയത്തിനകത്ത് ദീനുണ്ട് ചെറുപ്പക്കാരാ. ഉമർ തങ്ങൾ പറഞ്ഞു, എനിക്ക് വിവാഹം കഴിക്കാൻ ആഗ്രഹമുണ്ട്, പ്രായമായത് കൊണ്ട് ഞാൻ കഴിക്കുന്നില്ല. മക്കളെ, നിങ്ങൾ ആരെങ്കിലും ആ പെണ്ണിനെ വിവാഹം കഴിക്കുമോ? ആ ദീനുള്ള പെണ്ണിനെ, ഹൃദയത്തിനകത്ത് അള്ളാനെ പേടിയുള്ള ആ പെണ്ണിനെ നിങ്ങൾ ആരെങ്കിലും വിവാഹം കഴിക്കുമോ? ചോദിക്കുന്നത് രാജ്യത്തിന്റെ രാജ്യം ഭരിക്കുന്ന ഭരണാധികാരിയാ. യതീമായ ഒരു പാവപ്പെട്ട പെൺകുട്ടിയെ തന്റെ പൊന്നാര മക്കളോട് ചോദിക്കുന്ന വിവാഹം കഴിക്കുമോ? പണമല്ല, സൗന്ദര്യമല്ല, തറവാടിത്തമല്ല, ആ പെണ്ണിന് ദീനുണ്ടെന്ന് പറഞ്ഞപ്പോ ഉമർ തങ്ങളുടെ മകൻ പറയുകയാ, എനിക്ക് വേണം ബാപ്പാ, എനിക്ക് വേണം ബാപ്പാ. ഉമർ തങ്ങളുടെ മകനവിടന്ന് വിവാഹം കഴിക്കാൻ സമ്മതിക്കുകയാ. ഈ സദസ്സിലിരിക്കുന്ന സഹോദരങ്ങളോട്, ലോകത്തെ ഏറ്റവും വലിയ ഭാഗ്യവാൻ ആരെന്നറിയുമോ? കോടിക്കണക്കിന് ആസ്തിയുള്ളവനല്ല, കൊട്ടാരം പോലെയുള്ള കോടികളുടെ വീടുള്ളവനല്ല, ബെൻസോ ഓഡിയോ കാറുള്ളവനല്ല, ലക്ഷങ്ങളുടെ സദാ സാലറി വാങ്ങുന്നവനല്ല. ഈ ആകാശത്തിന്റെ കീഴിലെ ഏറ്റവും വലിയ ഭാഗ്യവാൻ ആരെന്നറിയുമോ? അൽ മർഅത്തു സ്വാലിഹാ, അള്ളാഹുവിനെ പേടിയുള്ള ഒരു ഭാര്യയെ കിട്ടുന്നവനാ. അള്ളാഹുവിനെ പേടിച്ച് ജീവിക്കുന്ന സ്വാലിഹത്തായ ഒരു പെണ്ണിനെ നിനക്ക് ഭാര്യയായി കിട്ടുന്നുണ്ടോ? അവനാടാ ലോകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യവാൻ. ഉമർ തങ്ങളുടെ മകൻ പറയുകയാണ്, എനിക്ക് വേണം ആ പൊന്നുമോള്, അവളെ എനിക്ക് വേണം. പടച്ചവനെ, ഉമർ തങ്ങളുടെ മകനാണ് വിവാഹം കഴിച്ചത്.
അതാണ് അള്ളാഹുവിനെ കുറിച്ച് ഓർമ്മിക്കുന്ന വീട്, അള്ളാഹുവിനെ കുറിച്ച് സ്മരിക്കുന്ന വീട്. അള്ളാഹുവിന്റെ പ്രവാചകന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അള്ളാഹുവിന്റെ പ്രവാചകൻ ഇവിടെന്ന് പറയുകയാ, എന്റെ പ്രിയപ്പെട്ടവരെ, ഫർളല്ലാത്ത നമസ്കാരങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായത് മനുഷ്യർ തന്റെ വീട്ടിൽ വെച്ച് നിർവഹിക്കുന്ന നമസ്കാരമാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുമ്പോ, എന്റെ പ്രിയപ്പെട്ടവരെ, നബി ഹുറൈറ റളിയല്ലാഹു തആല അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാല ലാ തജഅലൂ ബുയൂതകും മകാബിറാ ഇന്ന ശൈത്വാന യൻഫിറു ബി ബൈത്തിൻ അല്ലദീ തുഖറഉ ഫീഹി.
മഹാനായ നബിയന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അപ്പോൾ ഒന്ന്, ഫർളല്ലാത്ത നമസ്കാരങ്ങൾ, സുന്നത്തായ നമസ്കാരങ്ങൾ ഏത് വീട്ടിൽ വെച്ച് നിസ്കരിക്കുന്നോ അള്ളാഹുവെ ആ നിസ്കാരം വല്ലാത്ത ഇഷ്ടമുള്ളതാണ്, ആ വീട്ടിലേക്ക് അള്ളാഹുവിന്റെ മലക്കുകൾ കടന്നു വരുമെന്ന് ഹദീസ് പഠിപ്പിക്കുന്നു. രണ്ട്, അള്ളാഹുവിനെ കുറിച്ച് ഓർമ്മിപ്പിക്കുന്ന വീട്. റസൂലുള്ളാഹി തങ്ങൾ പറയുകയാ, നിങ്ങൾ ആരും തന്നെ നിങ്ങളുടെ ഭവനങ്ങൾ ശ്മശാനങ്ങളാക്കരുത് എന്ന് പറഞ്ഞാൽ ഖബർസാനാക്കരുത്, മയ്യത്ത് കൊണ്ടടക്കുന്ന സ്ഥലങ്ങളെ പോലെ നിങ്ങളുടെ വീട് നിങ്ങളാക്കരുത്. നിശ്ചയം എന്റെ പ്രിയപ്പെട്ടവരെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഇന്ന ശൈത്വാന യൻഫിറു മിനൽ ബൈത്തി അല്ലദീ തുഖറഉ ഫീഹി സൂറത്തുൽ ബഖറ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, നിശ്ചയം സൂറത്തുൽ ബഖറ പാരായണം ചെയ്യുന്ന വീടുകളിൽ നിന്ന് പിശാച് അകന്നു പോകുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സൂറത്തുൽ ബഖറ ഏത് വീടിന്റെ അകത്ത് പാരായണം ചെയ്യുന്നോ പിശാച് ആ വീട്ടിലുണ്ടാകില്ല. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിലെ ഒന്നാമത്തെ അധ്യായമാണ് സൂറത്തുൽ ബഖറ. ഏറ്റവും വലിയ സൂറത്ത്, ഏറ്റവും വലിയ സൂറത്ത്, രണ്ടര ജുസുബോളമുള്ള ആ സൂറത്തുൽ ബഖറ ഏത് വീടിന്റെ അകത്ത് പാരായണം ചെയ്യുന്നോ അവിടെ ഇബിലീസ് ഉണ്ടാകില്ല. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ, അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. ഒരു യാസീൻ ഓതുന്നില്ല, പിന്നെ രണ്ടര ജുസുള്ള ബഖറ ഓതുക. എന്നിട്ടാണ് ഇങ്ങനെ നടക്കുക, ശൈത്താനെ ഇറക്കാനുള്ള വഴി തേടിയിട്ട് ചാത്തനെ ഇറക്കാൻ എന്താ വഴി എന്ന് പറഞ്ഞ് നടക്കുക. അള്ളാന്റെ പരിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ ബഖറ നിന്റെ വീടിനകത്തിരുന്ന ഏത് ചാത്തരും വെളിയിലിറങ്ങുന്ന. നമ്മളോ അതില്ല, ഓതാൻ വയ്യാത്തത് കൊണ്ട് ഇങ്ങനെ നടക്കും. എവിടെങ്കിലും പോകുമ്പോൾ കുറച്ച് അത് ഇതൊക്കെ ചെയ്യണം, അപ്പോൾ ഉപ്പും കല്ലും എടുത്തിട്ട് തെക്ക് വടക്ക് നടന്നിട്ട് കാര്യമില്ല. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരിശുദ്ധമായ ഖുർആൻ സൂറത്തുൽ ബഖറ നിന്റെ വീടിനകത്ത് പാരായണം ചെയ്, നീ അത് പള്ളിപ്പറമ്പ് പോലെ ആക്കല്ലേ എന്ന് പറഞ്ഞ ഖുർആൻ ഓതാത്ത വീടിനെ കുറിച്ചായി പറഞ്ഞത്. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യാത്ത വീടുകൾ എന്റെ പ്രിയപ്പെട്ടവരെ, അത് ശ്മശാനം പോലെയാ, അത് ശവപ്പറമ്പ് പോലെയാണ്, പള്ളിപ്പറമ്പ് പോലെയാണ്. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യാത്ത വീട്.
പെങ്ങള്, ചെറുപ്പക്കാരാ, ഉമർ ഇബ്നു അബ്ദുൽ അസീസ് എന്ന് പറയുന്ന ഒരു മഹാനിന്റെ ചരിത്രം പഠിച്ചിട്ടുണ്ടോ? ഇസ്ലാമിന്റെ അഞ്ചാമത്തെ ഖലീഫ Umar ibn Abdul Aziz. Umar ibn Abdul Aziz റളിയല്ലാഹു തആല അൻഹുവിന്റെ ചരിത്രം പഠിച്ചിട്ടുണ്ടോ? കരയാതെ വായിച്ചു തീർക്കാൻ കഴിയില്ല. ഉമർ ഇബ്നു അബ്ദുൽ അസീസിന്റെ ചരിത്രം വായിച്ചാൽ ഏത് ഈമാനുള്ളവനും കരഞ്ഞു പോകുമടോ. അല്ലാ, ഉമർ ഇബ്നു അബ്ദുൽ അസീസ് മരിക്കാൻ കിടക്കുകയാ. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് മരിക്കാൻ കിടക്കുകയാ. മരണമെടുത്തെന്ന് മനസ്സിലായപ്പോ തന്റെ ഭാര്യ ഫാത്തിമാനെ വിളിക്കുകയാണ്. തന്റെ പ്രിയപ്പെട്ട ഫാത്തിമാനെ വിളിക്കുകയാണ്. ഭാര്യയോട് പറഞ്ഞു, പെണ്ണേ, എന്റെ മരണമെടുത്തു പെണ്ണ്, എന്റെ മരണമെടുത്തു പെണ്ണ്. ഉപദേശങ്ങൾ കൊടുത്തു, യാത്ര പറഞ്ഞു, പൊരുത്തം ചോദിച്ചു. എന്നിട്ട് ഉമർ ഇബ്നു അബ്ദുൽ അസീസ് പറഞ്ഞു, ഫാത്തിമ, ഇനി വെളിയിലിറങ്ങിയിട്ട് വാതിലടയ്ക്കു ഫാത്തിമ.
ഇനി റൂമിന്റെ പുറത്തിറങ്ങിയിട്ട് നീ വാതിലടയ്ക്ക്. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങളുടെ ഭാര്യ ചോദിക്കുകയാണ്, ഈ സമയത്ത് ഞാൻ നിങ്ങളുടെ കൂടെ നിൽക്കേണ്ട സമയമാണ്, നിങ്ങളുടെ അവസാന സമയത്ത് ഞാൻ നിങ്ങളുടെ കൂടെ നിൽക്കണമല്ലോ, എന്തിനാ എന്നെ പുറത്തിറക്കുന്നത്? എന്തിനാ എന്നെ പുറത്തിറക്കുന്നത്? ഉമർ ഇബ്നു അബ്ദുൽ അസീസ് പറഞ്ഞു, ഫാത്തിമ, ഇന്നി അറാ, അവിടെന്ന് പറഞ്ഞു, ഫാത്തിമ, മനുഷ്യനും ജിന്നുകളുമല്ലാത്ത ഒരു വിഭാഗം വരുന്നു, മനുഷ്യനും ജിന്നുകളുമല്ലാത്ത ഒരു വിഭാഗം വരുന്നു ഫാത്തിമ, അതിഥികൾ വരുന്നു ഫാത്തിമ, അതിഥികൾ വരുന്നു ഫാത്തിമ, അള്ളാന്റെ മലക്കുകൾ വരുന്നു ഫാത്തിമ, നീ റൂമിന്റെ പുറത്തിറങ്ങ്, നീ റൂമിന്റെ പുറത്തിറങ്ങ്. ഫാത്തിമ റൂമിന്റെ പുറത്തിറങ്ങിയിട്ട് വാതിലടച്ചു. ഫാത്തിമ റൂമിന്റെ പുറത്തിറങ്ങിയിട്ട് വാതിലടച്ചു. അള്ളാഹുവേ, സമാധാനമില്ല. തന്റെ ഭർത്താവ് എന്താണ് ചെയ്യുന്നതെന്ന് കാണാൻ റൂമിന്റെ വാതിലിന്റെ പഴുവിലൂടെ ഒളിഞ്ഞു നോക്കുമ്പോ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് പറയുകയാ, അസ്സലാമു അലൈക യാ അസ്റായീൽ. അസ്റായിലിനോട് സലാം പറയുകയാ. മരിക്കാൻ കിടക്കുന്ന ഭർത്താവ് അസ്റായിലിനോട് സലാം പറയുകയാണ്. ഭാര്യയുടെ കണ്ണ് തള്ളുകയാണ്. ഫാത്തിമ അത്ഭുതപ്പെടുകയാണ്. അസ്സലാമു അലൈക യാ അസ്റായീൽ. അവിടുന്ന് സലാം പറയുകയാണ്. ഫാത്തിമ നോക്കുമ്പോ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് ഖുർആൻ ഓതി വാപ്പാ.
മരിക്കുന്ന സമയത്ത്, റൂഹ് പിടിക്കുന്ന സമയത്ത് അതാ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് ഖുർആൻ ഓതുകയാണ്. ഏതായത്താ ഓതിയതെന്നറിയുമോ? തിൽക്കദ്ദാറുൽ ആഖിറതു നജഅലുഹാ ലില്ലദീന ലാ യുരീദൂന ഉലുവൻ ഫിൽ അർളി വലാ ഫസാദാ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അതാ തന്റെ പ്രിയതമൻ ലോകത്തോട് വിട പറയുന്ന സമയത്ത് അവിടുന്ന് പാരായണം ചെയ്യുന്ന ആയത്താണ് തിൽക്കദ്ദാറുൽ ആഖിറതു നജ്അലുഹാ ലില്ലദീന ലാ യുരീദൂന ഉലുവൻ ഫിൽ അർളി വലാ ഫസാദാ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. എന്നിട്ട് പറയുകയാ, ലാ ഇലാഹ ഇല്ലല്ലാഹ്. ലോകത്തോട് വിട പറയുകയാ, ലോകത്തോട് വിട പറയുകയാ. ഈ മനുഷ്യൻ ആരുടെ മകനാണെന്നറിയോ? ഈ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് ആരുടെ കുടുംബത്തിൽ ജനിച്ചതാ?
ഈ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് മരിക്കുന്ന സമയത്ത് ഭാര്യയോട് പറഞ്ഞു, വാതിലടച്ച് നീ പുറത്തിറങ്ങാൻ, മലക്കുകൾ വരുന്നെന്ന്. എന്നിട്ട് ഭാര്യ പുറത്തിറങ്ങിയിട്ട് ഒളിഞ്ഞു നോക്കുമ്പോ അവിടെ നിന്ന് പറയുന്നു, അസ്സലാമു അലൈക യാ അസ്റായീൽ, മർഹബ വാ, സലാം പറഞ്ഞിട്ട് വിളിക്ക. വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ, മുത്തഖീങ്ങൾക്കാണ് നല്ല മരണം. ഖുർആനിൽ ആയത്തോതി ഷഹാദത്ത് കലിമ പറഞ്ഞിട്ടാ മരിച്ചത്. ഈ മനുഷ്യൻ ആരുടെ മകനാണെന്നറിയോ? ആരുടെ മകനാണെന്നറിയോ? ആരുടെ കുടുംബത്തിൽ ജനിച്ച കുട്ടിയാണെന്നറിയോ? ആ പാതിരാത്രി ഉമ്മ പാലിൽ വെള്ളം കലർത്താൻ പറഞ്ഞപ്പോ അള്ള കാണുന്നുണ്ടെന്നൊരു പെണ്ണ് പറഞ്ഞില്ലേ, ആ പെണ്ണിന്റെ കുടുംബത്തിലാ ഈ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് ജനിച്ചത്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ.